കേന്ദ്ര പദ്ധതി തള്ളി കേരളം സ്വന്തമായി സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുമ്പോഴുള്ള അധിക ബാധ്യത പൊതുജനങ്ങളുടെ ചുമലിലാവും. എണ്ണായിരത്തി ഇരുന്നൂറ്റിയഞ്ച് കോടി രൂപ സ്മാർട്ട് മീറ്ററിന് കേന്ദ്ര സഹായം കിട്ടും. പക്ഷേ കേന്ദ്ര മാതൃക നടപ്പാക്കാത്തതിനാൽ പതിനഞ്ച് ശതമാനം സബ്സിഡി കിട്ടില്ല. നഷ്ടപ്പെടുന്ന സബ്സിഡി തുക ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടിയാണ്. ഈ തുക കൂടി വൈദ്യുതി ബില്ലിൽ ജനങ്ങൾ നൽകേണ്ടി വരും. ആദ്യഘട്ടത്തിൽ സർക്കാർ സ്ഥാപനങ്ങൾക്കും വൻകിട വ്യവസായങ്ങൾക്കുമാണ് സ്മാർട്ട് മീറ്റർ. മൂന്ന് ലക്ഷം കണക്ഷൻ വരുമിത്. ചെലവ് മുഴുവൻ ഉപഭോക്താക്കളും വഹിക്കണം. കേന്ദ്ര പദ്ധതിയിൽ സ്മാർട്ട് മീറ്റർ വച്ചവർക്കേ ബാധ്യത വരുമായിരുന്നുള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടിയാണ് ഒന്നാം ഘട്ടത്തിലെ ചിലവ്. ഇത് കെ എസ് ഇ ബി നൽകിയ ശേഷം മുഴുവൻ പേരുടെയും വൈദ്യുതി ബില്ലിൽ ഉൾപ്പെടുത്തും. രണ്ടാം ഘട്ടത്തിലാണ് ഗാർഹിക ഉപഭോക്താക്കൾ സ്ഥാപിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിനകം പദ്ധതി തുടങ്ങിയിരിക്കണം. സ്മാർട്ട് മീറ്റർ വാങ്ങാനും സോഫ്റ്റ്വെയർ അടക്കമുള്ള സംവിധാനങ്ങൾക്കും പ്രത്യേകം ടെൻഡർ വിളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആറിനാണ് മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. വായ്പാ ഭാരം ജനങ്ങളിലേക്ക്. കെ എസ് ഇ ബി പദ്ധതി നടപ്പാക്കുന്നത് വായ്പയെടുത്താണ്. ഈ തുകയും പലിശയും ബോർഡിലെ ചെലവ് കണക്കിൽ റെഗുലേറ്ററി കമ്മീഷന് മുന്നിലെത്തും. അതോടെ താരിഫ് വർദ്ധിപ്പിക്കും. വൻകിട വ്യവസായശാലകളിലടക്കം സ്മാർട്ട് മീറ്റർ വെച്ചതിന്റെ ഭാരം സാധാരണക്കാർ വഹിക്കേണ്ടി വരും. കേന്ദ്ര പദ്ധതിയിൽ മീറ്ററിന്റെയും ഏകോപിപ്പിക്കുന്ന സോഫ്റ്റ്വെയറിന്റെയും ചിലവും അഞ്ചു വർഷത്തെ മെയിന്റനൻസും കരാർ കമ്പനിക്കാണ്. കേന്ദ്ര സബ്സിഡി കിഴിച്ചുള്ള മീറ്ററിന്റെ വില മാത്രം ഉപഭോക്താക്കൾ തവണകളായി നൽകിയാൽ മതി. കെ എസ് ഇ ബി kerala മോഡലായ ക്യാപെക്സ് നടപ്പാക്കുമ്പോഴും മീറ്റർ വാങ്ങേണ്ടത് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നു തന്നെ. എൽ ആൻഡ് ടി ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് സ്വകാര്യ കമ്പനികളാണ് സ്മാർട്ട് മീറ്റർ നിർമ്മിക്കുന്നത്. എൽ ആൻഡ് ടിയുടെ മീറ്ററിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് രൂപയും പോളാരിസിന്റേതിന് ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയുമാണ് വില. കെ എസ് ഇ ബി metre വാങ്ങുന്നത് ഒരു കമ്പനിയിൽ നിന്നും സോഫ്റ്റ്വെയർ വാങ്ങുന്നത് മറ്റൊരു കമ്പനിയിൽ നിന്നുമായിരിക്കും. ഈ പൊരുത്തക്കേട് കാരണമുണ്ടാകുന്ന പൊല്ലാപ്പുകൾ ചില്ലറയല്ല. കേന്ദ്ര പദ്ധതിയിൽ ഇത് രണ്ടും ഒരു കമ്പനിയാണ് ചെയ്യുന്നത്. അതിനിടെ സ്മാർട്ട് മീറ്റർ പദ്ധതിയുടെ നടപടി പത്ത് ദിവസത്തിനകം ആരംഭിച്ചില്ലെങ്കിൽ അത് ഉൾക്കൊള്ളുന്ന കേന്ദ്ര പദ്ധതിയായ ആർ ഡി എസ് എസ് നഷ്ടമാകുമെന്ന് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന ക്യാപെക്സ് മാതൃകയിൽ പദ്ധതി നടപ്പാക്കുമെന്നും കേന്ദ്രം അറിയിച്ചു. വൈദ്യുതി ശൃംഖല നവീകരണത്തിന് അറുപത് ശതമാനം ഗ്രാന്റും സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ പതിനഞ്ച് ശതമാനം സബ്സിഡിയുമായി പതിനായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ ആദ്യഘട്ട പദ്ധതികളാണ് ആർ ഡി എക്സ് എസിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമാണ് സ്മാർട്ട് മീറ്റർ. ആദ്യഘട്ടമായി മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററിന് ടെൻഡർ ക്ഷണിക്കുന്ന പ്രവൃത്തി ഏറെക്കുറെ പൂർത്തിയായ അവസ്ഥയാണ്. കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്ന ടോട്ടക്സ് മാതൃകയിൽ സ്വകാര്യ കമ്പനികളെ ഏൽപ്പിക്കുന്നത് ഒഴിവാക്കി പദ്ധതി പൂർത്തിയാക്കാൻ കേന്ദ്രം നേരത്തെ അനുമതി തന്നിരുന്നതാണ്. സ്മാർട്ട് മീറ്ററിന്റെ ഹാർഡ്വെയർ ഭാഗത്തിനായി ഒരു ടെൻഡറും സോഫ്റ്റ്വെയർ ഭാഗത്ത് മറ്റൊരു ടെൻഡറും വിളിക്കുന്ന പ്രവൃത്തിയിലായിരുന്നു ആശയക്കുഴപ്പം. തർക്കമൊഴിവാക്കാൻ രണ്ട് പ്രവൃത്തികൾക്കുമായി ഒറ്റ കരാറാണ് ഉചിതമെന്ന് പുതിയ സി എം ഡി അഭിപ്രായപ്പെട്ടിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് അന്ത്യശാസനം വന്നതോടെ അടുത്ത ദിവസം തന്നെ സ്മാർട്ട് മീറ്റർ പ്രവൃത്തി ടെൻഡറിനിടാനുള്ള നടപടിയാണ് K S E B. R D X എസിന്റെ ആദ്യഘട്ട അനുമതിയിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ സ്മാർട്ട് മീറ്റർ വ്യാപനത്തിലും രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ വിതരണ ശൃംഖല നവീകരണത്തിനുമായിരുന്നു. ഇതിനിടെയായിരുന്നു ടോട്ടക്സ് മാതൃകയിൽ സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കുന്നത് വിവാദമായതും സംസ്ഥാന സർക്കാരിന്റെ ബദൽ മാതൃക അവതരിപ്പിച്ചതും. ടോട്ടക്സ് രീതി നടപ്പാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തെ ഭൂരിഭാഗം സംഘടനകളും എതിർത്തിരുന്നു. സ്മാർട്ട് മീറ്റർ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പൂർത്തീകരിക്കുമെന്നായിരുന്നു എൽ ഡി എഫ് പ്രകടന പത്രികയിലെ വാഗ്ദാനം. ഇതിനകം മുപ്പത്തിയേഴ് ലക്ഷം സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കാനാണ് കെ എസ് ഇ ബി ലക്ഷ്യമിടുന്നത്. News desk Keralakaumudi.